ദർശന വണ്ടി എടുക്കൂ.
വേണ്ട വേണ്ട, ഒരു കുഴപ്പമില്ല, നമ്മൾ പോയിട്ട് വരാം.
ദർശന ബോണറ്റ് നടക്കുവോ?
അതെ.
Dickey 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 dickey.
F six F F seven F seven F
ഓ, അത് ഒഫൻസീവ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവോ?
അതാ ഞാൻ പറഞ്ഞ വല്ലതും കൂടി പോകും.
അതാണ് എന്റെ പേടി.
എഫ് സിക്സ് എഫ് സെവൻ ആയിട്ടാണ് തോന്നുന്നത്.
F F six F six F six. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ മുച്ചിരി എവിടെ മുച്ചിരി?
ഒന്ന് കൂട്ടാൻ വരാടാ. Two zero two five.
മുച്ചിറി മോനെ എവിടെ ഉണ്ട്?
Two zero two five. അതെവിടെ?
Two zero two five നേരത്തെ കത്തിപ്പോയാ.
Two zero
two five ഇവിടെയാണ്. കൊറേ ഇങ്ങോട്ട് വരണോ?
ടു സീറോ ടു ഫൈവിലോട്ട് ഒന്ന് പോവോ ദർശന?
ആ വണ്ടി ഇട്ട് നോക്കട്ടെ.
ടു സീറോ ടു ഞാൻ മാർക്ക് ചെയ്തോണ്ട് ദർശനം വിട്ടോളൂ.
അയ്യോ,
എങ്ങോട്ടായാലും വിട്ടോളൂ. ഇതെവിടെ എത്തത്തില്ല എന്തായാലും.
അതെന്താ?
പെട്രോൾ ഇല്ലല്ലോ വണ്ടിയില്.
പെട്രോളൊക്കെ ആവശ്യത്തിനുണ്ട്. ദർശന ദർശന
എന്റെ കയ്യിൽ ക്യാനുണ്ട്.
ഞാൻ ഓടിച്ചോളാം ദർശന, ഞാൻ വണ്ടി.
ഓ thank you thank you.
അണ്ണനെ നമ്മള് ഡ്രൈവറാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടാ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ദർശനൊക്കെ അതൊരു ബുദ്ധിമുട്ട്. ദർശന ഫ്രണ്ടിലിരുന്നോ? ആ നീ ഇനി അങ്ങ് ഇറങ്ങ്. അപ്പുക്കുട്ടൻ ഇനി അങ്ങ് ഇറങ്ങ്. ദർശന
ഞാനല്ല, ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്. എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാനല്ല ഇത് ചെയ്യുന്നത്. ഞാൻ സീറ്റ് മാറാം, സീറ്റ് മാറാം, സീറ്റ് മാറാം, സീറ്റ്.
കോച്ച് നിങ്ങൾ എന്തിനാ ഈ ഫ്രണ്ട് കയറിയിരുന്നേ?
കൂടെ ഉള്ളവർ.
ദർശന ഫ്രണ്ടിലിരുന്നോ, ഫ്രണ്ടിലിരുന്നോ, ഫ്രണ്ടിലിരുന്നോ ദർശന?
അതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ. ഓ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, വെറുതെ അല്ലേ ഇറങ്ങാൻ പറ്റാത്തത്.
എടാ നീ എന്തിനാ ഡിക്കി പോയി? ആ
വായ അടച്ചേക്ക്.
എടാ റേഡിയോയില് പാസ്വേഡ് ഇല്ലടാ. അത് ആ പാസ്വേഡ് ഉണ്ട് പറഞ്ഞത്.
ഡിക്കിക്ക് പുറത്തിരിക്കണ ഒരുത്തൻ. ഓ പണ്ടാരം പിടിച്ച സീറ്റ് ബെൽറ്റ്.
കേറാൻ പറ്റുന്നില്ലായിരുന്നു.
ആ കേറാൻ കഴിയില്ല.
അണ്ണാ നമ്മളെ വീട് പോയല്ലോ.
ഇപ്പൊ കേറിയേ, നേരത്തെ കേറാൻ കഴിഞ്ഞിട്ടില്ല.
എടാ ഞാൻ കൂടെ വന്നോണ്ടിരിക്കുക മുച്ചറി.
ബസ് എടുത്ത് പോവാ, അതാവുമ്പോ എല്ലാരും കേറ്റാ.
അതുകൊണ്ട് നാളെ അവിടെ എത്താനാ. ബൈ the ദർശനം എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല.
സിറ്റിയിൽ വന്ന് വെറുതെ ഇങ്ങനെ നടക്കുന്നു.
ആണല്ലേ? ഇത് ഇടിച്ചു പൊട്ടിക്കാൻ പറ്റില്ലല്ലോ ഒരു തരത്തിലും.
അണ്ണാ ഇത് കൂടെ പോയി ടോൾ കൊടുക്കണം നമ്മളപ്പോ.
ഇവിടെ ടോൾ കൊടുത്തേ പോകാൻ പറ്റുള്ളൂടാ.
അണ്ണ വണ്ടി ഒഴി ഒടിയില് വണ്ടി.
ദർശനം വേണേ ടോൾ കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്തോളാം.
അല്ല എന്റെ പൈസ ഇല്ല.
എന്തൊരു ആത്മാർത്ഥ കുട്ടി. നമ്മളവിടുത്തെ കോടീശ്വരന്മാരാ, അറിയത്തില്ല.
ഒരു പോക്കിൽ
അണ്ണൻ അണ്ണൻ
കാണുമല്ലോ.
ആ, ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ടോളൊക്കെ കൊടുത്തു. അയ്യായിരം വാരി എറിഞ്ഞു, കുഴപ്പമില്ല, ടോളല്ലേ.
ഇതല്ല ഇതൊക്കെ നമുക്ക് മുടി പറിച്ചെറിയുന്ന പോലെ.
അതൊക്കെ അത്രേ
ദർശനയ്ക്ക് അപ്പൊ ജോലിയൊന്നുമില്ല?
ഏ ജോലിയൊന്നുമില്ല, ഞാൻ വെറുതെ ഏ വന്നതേ ഉള്ളൂ. വന്ന സിറ്റിയൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ വരുന്നതേ ഉള്ളൂ.
എ- എത്ര നാളായി സിറ്റിയില്?
ദർശന എന്റെ നടക്കലേ അതെ ജോലിയാണല്ലോ.
സിറ്റി വന്നതേ ഉള്ളൂ, കുറച്ച് ദിവസമേ ഉള്ളൂ.
Okay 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 ഒരു മിനിറ്റ്, ഞാൻ ഫ്യൂൽ ചെയ്തോട്ടെ ദർശന.
ഓക്കെ.
എന്റെ ഇടയ്ക്ക് ദർശന സീറ്റിൽ നിന്ന് പറയും, അല്ലെങ്കിൽ പെട്രോള് ബഗ്ഗാവും.
ആ.
അയ്യോ ദർശന മാറിക്കോ. ആ, അത് ക്യാൻസലും ആയി. നന്ദിയുണ്ടേ.
അപ്പുക്കുട്ടൻ എന്നെ എന്നെ പൊക്കണം.
ഒന്ന് പൊക്കണം. എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നത്?
ഇത് എന്ത്?
ആശാൻ
അണ്ണാ ഞെക്കണ്ട, കൊടുത്താ മതി.
ആശി അതാരി ആരാന്ന് അറിഞ്ഞൂടെ?
ആ വാ.
എന്റെ എന്തേലും ഹെൽപ്പ് വേണോ? ഞാൻ അടിക്കണോ പെട്രോള്?
ഇല്ല ഇല്ല ഇല്ല, കേറിക്കോ ദർശന, കേറിക്കോ.
അണ്ണാ, നമ്മക്ക് എന്തോന്ന് ഇതൊക്കെ പൂ പറിക്കുന്ന പോലെ.
എല്ലാം അടിച്ചു എല്ലാം അടിച്ചു.
Tank full ആണ്.
അണ്ണന്റെ വണ്ടി ടാക്സി ഡ്രൈവ് അല്ല, വണ്ടി ഓടിക്കാൻ ഭയങ്കര കുറേ വണ്ടി കളക്ഷൻ
എടാ കൊച്ചിനെ, നീ അവിടെ തന്നെ നിപ്പുണ്ടാ?
ആണല്ലേ?
ഞാൻ വന്നോണ്ടല്ല.
ഇല്ലല്ല.
എന്ത്?
ഇപ്പത്തു വന്നോണ്ട് ഇപ്പത്തു.
എവിടെ എത്തും?
വന്നോണ്ട് നിന്നോണ്ട് എന്നല്ലേ പറഞ്ഞത്?
അവിടെ മുതുക്ക് വരുന്ന
എടാ നിന്നോട് ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞല്ലേ?
പറഞ്ഞാ.
ഇവനെ ആരെങ്കിലും ഒരു ആരിലും എന്തേലും പറഞ്ഞു മനസ്സിലാക്കടാ.
സൈക്കിൾ
ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം, ഞാൻ പറയാം, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം.
ഡീലുണ്ട് ഡീലുണ്ട് ഇപ്പൊ ഡീലുണ്ട് ഡി.
ഡീല്.
ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എന്തിനാ ഇംഗ്ലീഷ് ആവും.
ഞാൻ എസ്സിലുണ്ട്, എസ്സില്.
ഡി അങ്ങ് അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് നടന്നതിന്റെ.
ഡീലുണ്ടതാ, ഡി ഡീന്റെ നടുത്തുണ്ട്.
എന്നാ ഡി തന്നെ നിൽക്കാം, അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. അനങ്ങല്ല, അവിടെ നിന്ന് അനങ്ങി അടിക്കുവേ.
ഇല്ലില്ല അടിക്കൂല. അല്ല ശേ അനങ്ങൂല.
ഡിയോ?
ഡി നേരെ ഓപ്പോസിറ്റ്.
ഡി ജയില്.
ഇത്
പിയിലുണ്ടോ ഫ്രണ്ട്സ്?
പി പിങ്ങുണ്ട് പിങ്ങുണ്ട് നൂറ്റഞ്ച്. പി എൽ ഇല്ല.
എൺപത്
നാപ്പത്തിയെട്ട് നാപ്പത്താറ് നാപ്പത്തഞ്ച്.
അപ്പുക്കുട്ട നീ എടുത്തതാ?
ഒമ്പത്.
ദർശനക്ക് എത്ര പി എൽ ഉണ്ട്?
അഞ്ച്.
അഞ്ച്. നൈസ്. ദർശന
ദർശന എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തില്ല അണ്ണന്, ഞാൻ നല്ലൊരു ചെറുക്കനാണ്. നമ്മൾ ഫ്രണ്ട്സ് പറഞ്ഞോട്.
ആ, അപ്പൊ അപ്പൊ കൊണ്ട് എന്റെ ഫ്രണ്ടാണ് അവൻ നല്ലതാന്ന് പൊക്കി പറയാൻ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് പൊക്കി പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നില്ല.
ഇങ്ങനെ പറയുന്നിട്ടല്ലേ കാര്യം?
അയ്യേ, ഇങ്ങനെ ഒരു ആൾക്കാരെ കൊണ്ടൊക്കെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ് പറയിക്കുന്നവരെ തന്നെ നമുക്ക് എന്തൊരു നെഗറ്റീവ് ഇംപ്രഷൻ അല്ലേ ദർശന?
സത്യം.
കഷ്ടം തന്നെ.
അർച്ചന
അല്ല, എന്നാലും പാവം ഒരു ഫ- പാവം ഫണ്ടല്ലേ.
ആ, പറഞ്ഞുവിടാക്കോട്ടെ.
എന്നാലും എനിക്ക് എനിക്ക് ഈ ആൾക്കാർ ഇങ്ങനെ ഈ- ഈ പറഞ്ഞ് പറയിപ്പിക്കുന്ന പൊങ്ങച്ചം പറയണവരെ കേൾക്കുമ്പോഴേ കാർക്കിച്ച് തുപ്പാൻ തോന്നും.
പറഞ്ഞുവിടാക്കോട്ടെ. എന്താ
അല്ലല്ല, വായനെന്താ?
ഏ, ദ- ദർശന ഇപ്പൊ സിറ്റിയില് വന്നിട്ട് ഇപ്പൊ എത്ര ദിവസം? ര- രണ്ടു ദിവസം അല്ലേ?
ആ, കുറച്ച് ദിവസമേ ഉള്ളൂ. ആ, വൺ വീക്ക് ആയില്ല.
വൺ വീക്ക് ആയില്ലല്ലേ? Okay okay. ദർശന സിംഗിൾ അല്ലേ?
ഓ അതെ.
ആ.
സത്യം.
ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലടാ ബെസ്റ്റ് ബോയ് നിനക്ക് സിംഗിൾ ആണെന്ന്. ചുമ്മാ അവിടെ കിടന്ന് തർക്കിക്കണേ.
അതെ അതെ അതെ.
നീ തർക്കിച്ചാടാ.
അല്ല, ഞങ്ങള് ഇത് അവിടെ വണ്ടി നിർത്തിയ സമയത്ത് ഈ മെസ് ബോയ് അവിടെ നിന്ന് തർക്കിക്കണായിരുന്നു, ദർശന കമ്മിറ്റഡ് ആണ്, ദർശനയുടെ കല്യാണം കഴിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയണേ.
ശ്ശെ, ആർക്കീ അനാവശ്യം പറയുന്നത്?
അത് ഞാൻ- ഞാൻ- ഞാൻ അങ്ങനെ rumor കേട്ടായിരുന്നേ.
അത് ഒരു വാക്ക് എന്നോട് ചോദിച്ചാ പോരായിരുന്നു, ഞാൻ പറഞ്ഞു തരത്തില്ലായിരുന്നോ?
അതുകൊണ്ടല്ലേ ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്, അതുകൊണ്ടല്ലേ ഞാൻ നേരിട്ട് മുഖത്തൊക്കെ ചോദിച്ചേ.
വാസുവാണ് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ്. ഞാൻ റൂമർ കേട്ടോണ്ട് അങ്ങനെ ചോദിച്ചതാ.
ആ,
എന്തിനാ വരുന്നേ?
ഡബിൾ ടാക്സിയില്.
എടാ റിപ്പർ വാസു.
ഏ
റിപ്പർ വാസു.
റിപ്പർ വാസു.
ഏത്
നീ പറയല്ലേ നമ്മള് റിപ്പർ വാസുവിന്റെ ആളാന്ന്.
മെസ് ബോയ് ആസ്വദിച്ചത് പിന്നെ അല്ലാതെ.
അതോ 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 അതോ
അവിടെ ഇളകാണ്ടിക്കുന്നു.
അനങ്ങല്ലെന്ന് പറഞ്ഞോണ്ടായിരിക്കും.
സത്യം.
ഹലോ.
ആള്
ദേ, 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 ടാക്സിയില് ടാക്സിയില്.
അവനാരെങ്കിലും എടുക്ക്. കാശ്. ഉം, തലയിൽ എന്താ കൊമ്പാ?
ആ ഈ- ആ
ആ.
ആ, വാ, വാ.
എന്റെ മുഖത്ത് എന്താ വൈറ്റ് വാഷ് അടിച്ചാ ആരെങ്കിലും?
എന്താടാ ഈ ഉന്നോட മാസ്കുக்கு?
കോച്ച്, ഈ സിറ്റി ഫുള്ള് മൊത്തത്തിൽ കളറായി നോക്ക്.
ഓ പിങ്കിച്ചില്ലേ ഒന്ന്?
പിങ്കിച്ച.
പിങ്ക്.
പക്ഷെ ചിലയിടത്തൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ചിലയിടത്ത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ലുക്ക് ആയി പോയി. എല്ലാരും എന്താ ഇങ്ങനെ മിണ്ടായിരിക്കുന്നേ?
സത്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിങ്കിച്ചെന്ന് പറഞ്ഞപ്പോ ആർക്കും താല്പര്യമില്ലാണ്ടിരിക്കല്ലോ. കുട്ടി പറ.
ഏ, ഞാൻ ചില ഇൻട്രോട്ടാണ്.
ഇതരി, ഇതരി പൊന്നരി.
ആ,
ഞാൻ ദർശന.
ആ ദർശന.
ആ പറഞ്ഞു.
അടുത്തിട്ടുള്ള അണ്ണ അണ്ണ വെട്ടിക്ക് മതിലിയാട്.
മതിലണ്ടി ചാടി. അയ്യായിരം വീണ്ടും.
എടാ എന്റെ അയ്യായിരം പോയി എടിയാ.
നിങ്ങളെല്ലാരും പോയോ?
ഒന്ന് ഷെയർ ഇട്ടിട്ടാണോ കൊണ്ടുവന്നത്? അല്ലടാ, നീ ഇങ്ങനെ കെടുന്നിട്ടല്ലേ പാസ്സായത്, മനസ്സിലായോ? നമ്മളെല്ലാം വണ്ടി ഇരുന്നിട്ടല്ലേ.
അടിച്ചു പോയാ?
അണ്ണ, അണ്ണൻ കത്തേ.
ഇല്ല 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 ഇല്ല.
വീണ്ടും അയ്യായിരം പോവും, അങ്ങോട്ട് പോവല്ലേ, വീണ്ടും അയ്യായിരം പോവേ. എലി നിറച്ച ആള് വരുന്നു.
അതെന്താ ഹെലി ഫോളോ
ഇതെന്താ മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലേ? മാർക്ക്
മാർക്കില്ല, മാർക്കില്ല.
ഇതെങ്ങനെയാ വേ- ഇതടിക്കണേ, പോസ്റ്റിൽ അടിക്കണേ? ഇതെന്താ എന്താ? ഹലോ
എടാ, അടങ്ങിയിരിക്കടാ.
എടാ ഇത് മാർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പുതിയ മാപ്പിന്റെ പുതിയ സ്റ്റൈലില്ലേ, അവിടെ മാർക്ക് ചെയ്തേ, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.